ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മോഡൽ പരീക്ഷയൊക്കെ കഴിഞ്ഞു. ഇനി SSLC പരീക്ഷയ്ക്ക് കുറച്ച് ദിവസങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ പഠിക്കുന്നത് ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യേണ്ട 3 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. ഈ 3 കാര്യങ്ങളും തീർച്ചയായിട്ടും ചെയ്തിട്ട് വേണം നിങ്ങൾ ബാക്കി കാര്യങ്ങൾ പഠിക്കാനായിട്ട്. എന്തൊക്കെയാണെന്ന് പറയുന്നതിന് മുൻപേ നിങ്ങളൊരു SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിൽ വരും. മാത്രവുമല്ല എല്ലാ സബ്ജക്റ്റുകളുടെയും റിവിഷൻ ക്ലാസ്സുകളും സ്റ്റഡി ടിപ്സും സ്റ്റഡി ട്രിക്സും എല്ലാം ഈ ചാനലിൽ വന്നുകൊണ്ടിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പഠിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ട 3 കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ മോഡൽ പരീക്ഷയ്ക്ക് പഠിച്ച സമയത്ത് തീർച്ചയായിട്ടും എല്ലാവരും ഒന്നും എല്ലാ ചാപ്റ്ററുകളും എല്ലാ സബ്ജക്റ്റും ഒന്നും കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുണ്ടാവില്ല. ഇനിയും കുറച്ച് ഭാഗം കവർ ചെയ്യാനുണ്ടാവും. ഇനി കവർ ചെയ്ത ഭാഗങ്ങളിൽ തന്നെ ചാപ്റ്ററുകളിൽ തന്നെ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ജസ്റ്റ് മാറ്റി വെച്ചിട്ടുണ്ടാവും ഈ മോഡൽ പരീക്ഷ സമയത്ത്. ആദ്യം അതിൻ്റെ ഒരു ലിസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കണം. അതായത് ഓരോ സബ്ജക്റ്റും എന്തൊക്കെ ഞാൻ പഠിച്ചു, എന്തൊക്കെ പഠിച്ചിട്ടില്ല, അതിൻ്റെ ഒരു ലിസ്റ്റ് ആദ്യം ഉണ്ടാക്കുക എന്നാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത് സ്റ്റെപ്പ്, മോഡൽ പരീക്ഷയുടെ അടിസ്ഥാനമാക്കിയിട്ട് നിങ്ങളൊരു സെൽഫ് ഇവാലുവേഷൻ നടത്തുക. അതായത് മോഡൽ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാവുമല്ലോ, ഒന്നുകൂടി എടുത്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും പഠിച്ച ഭാഗങ്ങളിൽ ഏതൊക്കെയാണ് എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദ്യം വന്നപ്പോൾ കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ കഴിയാതെ പോയത്. അങ്ങനെ ഉണ്ടാവും, നിങ്ങൾ നന്നായി പഠിച്ചു പോയ ചാപ്റ്റർ ആയിരിക്കും, പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചപ്പോൾ ആ ഭാഗങ്ങളിൽ നിന്നും കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ കഴിഞ്ഞില്ല. അതിനൊരു കാരണം ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ കൃത്യമായിട്ടായിരിക്കില്ല പഠിച്ചത്, അല്ലെങ്കിൽ പഠിച്ചത് മറന്നുപോയതായിരിക്കാം, അല്ലെങ്കിൽ ആ ചോദ്യം വന്നപ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് എഴുതാൻ കഴിയാത്തതായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. അതായത് നിങ്ങൾ പഠിച്ചു, എന്നാൽ ക്വസ്റ്റ്യൻ പേപ്പർ വന്നപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയാത്ത ഭാഗങ്ങൾ ഇനിയും ഞാൻ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് എന്ന് നിങ്ങൾ കരുതുന്ന ഏരിയകൾ, അത് എന്ത് കാരണം കൊണ്ടാണ് മറന്നുപോയതോ അല്ലെങ്കിൽ ആൻസർ ചെയ്തപ്പോൾ ശരിയാതോ എന്ത് കാരണം കൊണ്ടായാലും നിങ്ങൾ പഠിച്ചൊരു ഭാഗത്തു നിന്നും പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ വന്നിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് പ്രത്യേകം ഒരു ലിസ്റ്റ് ആക്കുക. കാരണം ആ ഭാഗം വീണ്ടും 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 നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. അതാണ് രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്. പഠിച്ചിട്ടും പരീക്ഷയ്ക്ക് മര്യാദയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയാത്ത ഭാഗങ്ങളെ വീണ്ടും ഒരു ലിസ്റ്റാക്കി നോട്ട് ചെയ്ത് വെക്കുക. മൂന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം, അതായത് ഈ തവണ ചോദ്യപേപ്പറിൽ ക്വസ്റ്റ്യൻ വന്ന രീതികൾ കുറച്ചൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് അല്ലേ? പലതും ഇൻഡയറക്റ്റായിട്ട് ചോദിച്ചിരിക്കുന്നു. നിങ്ങൾ പഠിച്ച കാര്യം തന്നെ വേറൊരു സ്റ്റൈലിൽ ഒരു ട്വിസ്റ്റൊക്കെ വെച്ചിട്ട് ചോദിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നിങ്ങൾക്ക് ചിലപ്പം എക്സാം ഹാളിൽ പെട്ടെന്ന് ക്വസ്റ്റ്യൻ വായിച്ചപ്പോൾ അയ്യോ ഇത് ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, ഇതെന്താ എന്നൊരു ഐഡിയ പെട്ടെന്ന് കിട്ടിയിട്ടുണ്ടായില്ല. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ഞാൻ പഠിച്ചതാണല്ലോ എന്ന്.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? മോഡൽ പരീക്ഷയിൽ ഓരോ സബ്ജക്റ്റിനെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് ഒന്നുകൂടി നോക്കുക. ഓരോ കണ്ടന്റിൽ നിന്നും ഇവർ ചോദ്യങ്ങൾ ചോദിച്ചൊരു രീതി എന്താണെന്ന് മനസ്സിലാക്കുക. ഇത്തവണ ചെറിയ മാറ്റങ്ങളോട് കൂടിയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ചെറുതല്ല, പലതും നല്ല മാറ്റങ്ങളോട് കൂടിയിട്ടാണ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. ആ മാറ്റങ്ങളൊന്ന് കൃത്യമായിട്ട് പഠിക്കുക, കൃത്യമായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾ പഠിച്ച ഭാഗത്തു നിന്നും സാധാരണ ചോദ്യം വരുന്ന രീതിയിൽ നിന്നും എന്ത് മാറ്റമാണ് ഇത്തവണ വന്നിരിക്കുന്നത് മനസ്സിലാക്കുക. അതിനനുസരിച്ചിട്ട് ആ ഭാഗങ്ങളൊക്കെ വീണ്ടും പഠിക്കാനും ഇനി അങ്ങോട്ട് പഠിക്കാനുള്ള ഭാഗങ്ങൾ പഠിക്കുമ്പോൾ ഈ രീതിയിൽ ചോദ്യം വന്നാൽ, അതായത് വേറൊരു സ്റ്റൈലിൽ പാറ്റേൺ മാറ്റി ചോദ്യം വന്നാലും ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിലേക്ക് ആ കണ്ടന്റ് പഠിക്കാനുള്ള ഒരു പ്ലാനും നിങ്ങൾ ഉണ്ടാക്കുക. ഈ 3 കാര്യങ്ങൾ ചെയ്യുക. എന്നിട്ട് വേണം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. വീണ്ടും കാണാം. Thank you.